ഇന്ത്യൻ മഹാസമുദ്രവും ബംഗാൾ ഉൾക്കടലും. ഇത് അനർഘമായ കാഴ്ച. പഴയ റെയിൽ പാളത്തിലൂടെയാണ് നമ്മുടെ യാത്ര. പാമ്പൻ പാലം പുതിയ പാലത്തിൻ്റെ ദൃശ്യമാണ് ഈ കാണുന്നത്. പഴയ റെയിൽ പാളമാണ് ഈ കാണുന്നത്. സുനാമിയിലും മുൻകാലത്ത് സുനാമി അടിച്ചപ്പോൾ തകർന്നു പോയ പാലത്തിൻ്റെ അവശിഷ്ടങ്ങളാണ് ഇവിടെ വേറെ കാണാൻ സാധിക്കുന്നത്. നമുക്കിനി നടന്ന് ഓരോ കാഴ്ചകൾ കണ്ടു പോകാം. പല കളറുകളിലുള്ള മീനുകളാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്.
ബംഗാൾ ഉൾക്കടലിന്റെയും ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെയും സെൻറ്റർ ഭാഗത്തിലൂടെയാണ് നമ്മൾ ഈ പ്രേക്ഷകരെ കാഴ്ചകൾ കാണിക്കുന്നത്. വളരെ സാഹസപ്പെട്ടുകൊണ്ടാണ് ഈ കാഴ്ചകൾ തയ്യാറാക്കാൻ ഞാൻ തുനിഞ്ഞത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അറിയിക്കുന്നു. ഇനിയും പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുവാൻ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതാണ് ട്രെയിന് വരുന്ന സമയത്ത് ആരെങ്കിലും റെയിൽപാളത്തിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ സംവിധാനത്തിലാണ് കയറി നിൽക്കേണ്ടത്. പഴയതാണ് ഈ കാണിക്കുന്നത്. പുതിയതിന്റെ സംവിധാനം താഴോട്ട് ഇറങ്ങി നിൽക്കുന്ന സംവിധാനമാണ് ഇവിടെ കാണുന്നത്.